നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഹൂത്തി വിമതർ നടത്തുന്ന ആക്രമണങ്ങൾക്ക് അതിശക്തമായ തോതിൽ തിരിച്ചടി നൽകി ഇസ്രായേൽ സൈന്യം. 25ഓളം പോർ വിമാനങ്ങളാണ് ഇസ്രായേലിൽ നിന്ന് യമനിലേക്ക് എത്തിയത്. ഇവിടെയുള്ള ഹൂത്തി വിമതരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ ഹൂത്തി വിമതർ നടത്തുന്ന ആക്രമണങ്ങൾക്ക് അതിശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയൊക്കെ ഗതി ഹൂത്തി വിമതർക്കും വരുമെന്നാണ് കഴിഞ്ഞ ദിവസം നെതന്യാഹു പറഞ്ഞത്. അത് ഏതാണ്ട് യാഥാർത്ഥ്യമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹൂത്തികളുടെ ആസ്ഥാനമായ സനയിലെ പ്രധാനപ്പെട്ട പല സ്ഥാപനങ്ങളും ഇസ്രായേൽ ബോംബാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. സനയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. വിമാനത്താവളത്തിലെ കൺട്രോൾ ടവർ ഇപ്പോൾ ഒരു സിമൻറ്റ് കൂമ്പാരം മാത്രമാണ് അവിടെ ഉള്ളതെന്നും പൂർണ്ണമായും കൺട്രോൾ ടവർ തകർന്നതായും അവിടെ നിന്നുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് യമനിലെ 3 പ്രധാനപ്പെട്ട തുറമുഖങ്ങളും ഇസ്രായേൽ പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. യമനിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖങ്ങളായ ഹുദൈദ, സാലിഫ്, റാസ് ഖോണ്ടിബ് എന്നിവിടങ്ങളിൽ ഇസ്രായേൽ വൻതോതിലുള്ള ബോംബ് വർഷമാണ് നടത്തിയത്. കൂടാതെ യമനിൽ തന്നെയുള്ള ഒരു പവർ പ്ലാന്റും ഇസ്രായേൽ സൈന്യം ബോംബിട്ട് നശിപ്പിച്ചിരുന്നു. യമനിലെ ഹൂതി വിമതരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ഈ ഒരു ആക്രമണത്തിൽ തകർന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹുദൈദ ഉൾപ്പെടെയുള്ള തുറമുഖങ്ങളിലൂടെയാണ് ഇറാനിൽ നിന്ന് യമനിലേക്ക് ധാരാളമായി ആയുധങ്ങളെത്തിയിരുന്നത്. മാത്രവുമല്ല, ഇറാനിൽ നിന്ന് ഹുദൈദ ഉൾപ്പെടെയുള്ള തുറമുഖങ്ങൾ വഴിയാണ് ആയുധങ്ങൾ ഹൂത്തികൾക്ക് ലഭിച്ചിരുന്നത്. ഇത് ഇവർ പലപ്പോഴും മറ്റ് തീവ്രവാദ സംഘടനകൾക്കും എത്തിച്ചിരുന്നു. അതുകൂടാതെ ഇറാനിൽ നിന്നുള്ള ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ പലപ്പോഴും രഹസ്യ ചർച്ചകൾ നടത്തുന്നതിന് വേണ്ടി എത്തുന്നതും യമനിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ തുറമുഖവും വിമാനത്താവളവും എല്ലാം ബോംബിട്ട് തകർത്തോടുകൂടി ഇവർക്ക് ഇറാനുമായുള്ള ബന്ധം ഇനി അധികം നാൾ തുടരാൻ കഴിയുകയില്ല എന്നുള്ളതും ഉറപ്പായിരുന്നു. ഹൂത്തി വിമതർ ഏറെ നാളായി നിശബ്ദരായിരുന്നു എങ്കിലും ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയൊക്കെ വീഴ്ചയുടെ പശ്ചാത്തലത്തിൽ വളരെ പെട്ടെന്നാണ് കഴിഞ്ഞ ഏതാണ്ട് 10 ദിവസങ്ങളായി നിരന്തരമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ ഏതാണ്ട് 5ഓളം ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളുമൊക്കെ ഇവർ ഇസ്രായേലിലേക്ക് അയച്ചിരുന്നു. ഇതിന് കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് ഇസ്രായേൽ സൈന്യം തീരുമാനിച്ചിരുന്നത്. ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്, ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ തങ്ങൾ പദ്ധതിയിട്ടപ്പോൾ തന്നെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള എല്ലാ പ്രമുഖരും തങ്ങൾക്കിതിനായുള്ള പൂർണ്ണ അനുമതി തന്നിരുന്നു എന്നാണ്. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ യമനിൽ 6 പേർ കൊല്ലപ്പെടുകയും 40ഓളം പേർക്ക് പരിക്കേറ്റതായിട്ടാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ ഹൂതികളെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിടുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഇസ്രായേൽ സൈന്യം സനയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് ലോകാരോഗ്യ സംഘടനയുടെ തലവൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറലായ ട്രെഡോസ് അധാനം ഗബ്രിയേസസും സഹപ്രവർത്തകരും അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. ട്രെഡോസും ലോകാരോഗ്യ സംഘടനയുടെ സഹപ്രവർത്തകരും ഐക്യരാഷ്ട്രസഭയിലെ ഉദ്യോഗസ്ഥരും വിമാനത്തിൽ കയറാൻ പോകുമ്പോഴാണ് ആക്രമണം നടന്നത്. താൻ വിമാനത്താവളത്തിൽ ഉള്ളപ്പോൾ തന്നെയാണ് ആക്രമണം നടന്നത് എന്നും താനും സഹപ്രവർത്തകരും സുരക്ഷിതരായിരിക്കുന്നു എന്നും ട്രെഡോസ് എക്സിൽ കുറിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സംഭവത്തെ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ശക്തമായ ഭാഷയിൽ തന്നെ അപലപിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥന്മാർ ഉള്ള ഒരു സ്ഥലത്തേക്ക് എന്തുകൊണ്ടാണ് ഇസ്രയേൽ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത് എന്നുള്ളതിന് വിശദീകരണം തേടിക്കൊണ്ടാണ് ഇപ്പോൾ അന്റോണിയോ ഗുട്ടറസ് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് ഈ വിമാനത്താവളവും തുറമുഖങ്ങളും എല്ലാം കേന്ദ്രീകരിച്ചാണ് ഹൂത്തി വിമതർ ആക്രമണങ്ങൾ നടത്തിയിരുന്നത് എന്നും അതുകൊണ്ട് തന്നെയാണ് അവരുടെ ആയുധപ്പുരകളും അവരുടെ പ്രധാനപ്പെട്ട ആയുധ സംഭരണ കേന്ദ്രങ്ങളും അതുപോലെ അവരുടെ ആയുധങ്ങളുമൊക്കെ തകർക്കുന്നതിന് വേണ്ടി തന്നെയാണ് തങ്ങൾ ഇത്തരത്തിലുള്ള അതിശക്തമായ ആക്രമണം നടത്തിയത് എന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം ഹമാസിനെ ഹിസ്ബുള്ളയെ ഏതാണ്ട് ഒതുക്കി കഴിഞ്ഞ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഹൂതി വിമതർ പെട്ടെന്ന് പത്തി പടർത്തി ഇവർക്ക് നേരെ വന്നത്. ഏതായാലും ശക്തമായ തോതിൽ തന്നെ ഇവർ തിരിച്ചടി നൽകാനും അവരുടെ അന്താരാഷ്ട്ര വിമാനത്താവളവും തുറമുഖങ്ങളും എല്ലാം തകർത്ത് തള്ളാനും ഇസ്രായേലിന് കഴിഞ്ഞത് അവരുടെ വലിയൊരു സൈനിക നേട്ടമായിട്ട് വേണം കണക്കാക്കാൻ.